തങ്കലാനും കാഴ്ചയും തമ്മിലുള്ള ബന്ധം കായൽ മാത്രമാണ്, പ്രമേയം കൊണ്ടാണെങ്കിലും രീതി കൊണ്ടാണെങ്കിലും. ഈ രണ്ട് റോളുകളിലേക്ക് വരുമ്പോൾ കാഴ്ച എത്രത്തോളം വ്യത്യസ്തമായിരിക്കും എന്നാണ് പാർവതി വിചാരിക്കുന്നത്?
അയ്യോ, അതൊരു ഡേ ആൻഡ് നൈറ്റിന്റെ ഡിഫറൻസ് ആണ് ചേച്ചി. അതിലൊരു ആം, താരതമ്യപ്പെടുത്താനേ പറ്റില്ല. സുധക്കുട്ടിയുടെ ലോകവും ഗംഗമ്മാളുടെ ലോകവും. ആം, എന്നാൽ ആ ലോകത്തിന്റെ ആ സൃഷ്ടിയിലാണ് താരതമ്യപ്പെടുത്താൻ പറ്റാത്തത് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പം സുധക്കുട്ടിയുടെ കാര്യത്തിൽ എം ടി വാസുദേവൻ നായർ സാറിന്റെ കൃതിയാണ്. ആ, അദ്ദേഹം ഒബ്സർവ് ചെയ്ത് പരിചയപ്പെട്ടിട്ടുള്ള സ്ത്രീകളുടെ എസൻസാണ് സുധക്കുട്ടിയിലുള്ളത്. ആ ഒരു കാലഘട്ടത്തിന്റെ ഒപ്പുണ്ട് അതിൽ. അതേപോലെ തന്നെയാണ് തങ്കലാനിൽ ഗംഗമ്മാൾ എന്ന് പറഞ്ഞ കഥാപാത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും അല്ലെങ്കിൽ അതിന് മുമ്പുള്ള സമയത്തുള്ള സ്ത്രീകളിലെയാണ് നമ്മളവിടെ റെപ്രസെന്റ് ചെയ്യുന്നത്. ആം, പക്ഷെ അതിനൊരു പഠനമോ അല്ലെങ്കിൽ ആ- ആ- ആ കാലത്തിലുള്ള സ്ത്രീകൾ എന്തൊക്കെയാണ് അനുഭവിച്ചിട്ടുള്ളത്, അവർ അണ്ടർഗോ ചെയ്തതിനെ പറ്റിയിട്ട് അത്രയും വലിയൊരു റിസർച്ചും കാര്യങ്ങളും ഡോക്യുമെന്റ്സ് ഒന്നും ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ആം, പാരഞ്ജിത്ത്, ഡയറക്ടർ പാരഞ്ജിത്തിന്റെ ടീമും എല്ലാവരും എത്രത്തോളം അവർക്ക് എക്സ്കവേറ്റ് ചെയ്തെടുക്ക എടുക്കാൻ പറ്റും അത്രയും ഡീറ്റെയിൽസ് കണ്ടുപിടിച്ച് പിന്നെ ഓൺ സെറ്റ് സംസാരങ്ങളിലൂടെയും അഭിനയത്തിലൂടെയൊക്കെയാണ് നമ്മൾ ആ ഗംഗമ്മാൾ എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ സൃഷ്ടിച്ചത്. ഇതിൽ എനിക്ക് പറയാനുള്ള പാർവതി എന്ന നിലയിൽ എനിക്ക് ഗംഗമ്മാളിലും സുധക്കുട്ടിയിലും എന്നിലൊക്കെ കാണുന്ന സിമിലർ സ്ട്രീക്സ് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഥകൾ എത്ര കാലം കാലങ്ങൾ എത്ര കഴിഞ്ഞാലും നമ്മൾ ജീവിക്കുന്ന കൾച്ചറലി പല കാര്യങ്ങൾ എന്തൊക്കെ മാറിയാലും ചില സ്ട്രഗിൾസ് ഒക്കെ ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. ആഹ് ചില കഥകൾ പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. History repeats itself so many times. നമ്മൾ അതിനാ അതിൽ നിന്ന് ഒരു ഒരു പാഠം പഠിക്കുന്നത് വരെ അത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. സോ അങ്ങനെ ആലോചിക്കുമ്പോൾ without giving away too much theme wise ചിലപ്പോൾ ഒരു ഒരു ത്രെഡ് ഓഫ് കോമണാലിറ്റി ഉണ്ടാവാം.